ടൊയോട്ട innova യിൽ ടൈപ്പ് ത്രീ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, അതേപോലെ ടൈപ്പ് ഫോർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, ടൈപ്പ് ടു ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. ടൈപ്പ് ത്രീയിൽ സ്റ്റോക്ക് കണ്ടീഷനിൽ വരുന്ന ഒരു കിടിലൻ വാഹനവുമായിട്ടാണ് ഇന്ന് നമ്മൾ സെയിൽ കൊടുക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വരുന്നത് കേട്ടോ. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഇത് കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം കിലോമീറ്ററാണ്. ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് നിങ്ങൾക്ക് എവിടെയും കാണിക്കാൻ കഴിയില്ല. ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ്. അത് ബമ്പർ മുതൽ ബാക്ക് ബമ്പർ വരെ ഒറിജിനൽ വരുന്നൊരു വാഹനമാണ്. മേജറായിട്ടുള്ള ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളില്ലാന്ന് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയും കേട്ടോ. innova ടൈപ്പ് ഫോറും ടൈപ്പ് ത്രീയിലെ മാറ്റം ചോദിച്ചാൽ ഫ്രണ്ട് ഗ്രില്ല് അതേപോലെ ബമ്പർ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ടൈപ്പ് ഫോറിൻ്റെ സെയിമാണ് വരുന്നത്. ഈ ബമ്പറും ഈ ഒരു ഗ്രില്ലും മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. ഇത് നിങ്ങൾക്ക് ടൈപ്പ് ഫോറിൽ വേണ്ടവർക്ക് നമുക്ക് ടൈപ്പ് ഫോർ ആക്കി കൊടുക്കാൻ കഴിയും കേട്ടോ. അതല്ല ടൈപ്പ് ത്രീയിലും അതിൽ നിന്നുള്ളവർക്ക് ഈ ടൈപ്പ് ത്രീയിലും ഈ വാഹനം നമുക്ക് കൊടുക്കാൻ കഴിയും. മേജറായിട്ടുള്ള ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല. ഓൾ ഒറിജിനൽ വരുന്നൊരു വാഹനമാണ് കേട്ടോ. അത്യാവശ്യം വെൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം തന്നെയാണ്. സെവൻ സീറ്റ് വാഹനമാണ്. ഇത് അതർ സ്റ്റേറ്റ് വാഹനമാണ്. വന്ന അതേ കണ്ടീഷനിലാണ് വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അത് ഇന്നലെ നമുക്ക് സ്റ്റോക്ക് എത്തിയ വാഹനമാണ്. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തു നേരെ വീഡിയോ ചെയ്യുന്നു. വേണ്ടവർക്ക് നമുക്ക് ഇതുമ്പോൾ ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഷോറൂം കണ്ടീഷൻ ആക്കിയിട്ടാണ് നമുക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗത്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. പിന്നെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി ഇറങ്ങുമ്പോൾ എല്ലാ ഹെഡ്ലൈറ്റ് തന്നെ ഉണ്ടോ. അതിൻ്റേതായിട്ടുള്ളൊരു മങ്ങലും കാര്യങ്ങളൊക്കെ ഇതുമുണ്ട്. നമ്മളൊന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്താൽ നല്ല തിളക്കം കാര്യങ്ങളൊക്കെ കിട്ടും. ഈ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ പിന്നെ കൂടുതൽ ടച്ചിങ് കാര്യങ്ങളൊന്നും ചെയ്തില്ല. പാർട്ടി വെൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പാർട്ടി തന്നെയാണ്. അതിൻ്റേതായിട്ടുള്ളൊരു ക്വാളിറ്റി വാഹനത്തുമ്പോൾ കാണിക്കാനും കഴിയും കേട്ടോ. അതേപോലെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം എം ആർ എഫിൻ്റെ ടയർ ഭാഗമാണ് വരുന്നത്. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് എല്ലാ ഭാഗത്തും ചെറുതായിട്ടുണ്ട് കേട്ടോ. ഓവർ ഡെൻറ്റിങ് വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്യാനുണ്ട്. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ സെവൻ സീറ്റ് വാഹനമാണ് വരുന്നത്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അവിടുന്ന് വരുന്ന കൂടുതൽ വാഹനങ്ങളിലും ദൈവങ്ങൾ ഒരുപാടുണ്ടാവും. അത് ഒട്ടിച്ചതിൻ്റെ ചെറിയൊരു പശയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡാഷ്ബോർഡിൻ്റെ ഈ ഭാഗത്തൊക്കെ വുഡിൻ പാനൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീനൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. പിന്നെ റൂഫും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ റൂഫും കാര്യങ്ങളൊക്കെ നിലവിലില്ല കേട്ടോ. അപ്പോൾ വന്ന അതേ കണ്ടീഷനിലാണ്. പോളിഷോ കാര്യങ്ങളോ ടച്ചിങ് ഒന്നും ചെയ്തില്ല. സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി കൊടുക്കുന്ന ഫ്ലോർ മാറ്റാണ്. ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്, മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതേപോലെ നമുക്ക് ഈ വിൻഡോൻ്റെ അവിടെ ഒരു കർട്ടൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാല് വിൻഡോൻ്റെ അവിടെയും കർട്ടൻ കൊടുത്തിട്ടുണ്ട്. അത് നാല് ഡോർമലും ചെയ്തിട്ടുണ്ട് അവർ. നമുക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ അത് ഊരി വെക്കാനും കഴിയും കേട്ടോ. അതേപോലെ തന്നെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും ടൈപ്പ് ത്രീയിൽ വരുന്ന ഡിക്കി ഗാർണിഷൊക്കെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ടൈപ്പ് ത്രീയിലാണ് വേണ്ടവർക്ക് ടൈപ്പ് ത്രീയിലും കൊടുക്കാൻ കഴിയും. അതല്ല നിങ്ങൾക്ക് ടൈപ്പ് ഫോറിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിക്കി ഗാർണിഷൊക്കെ കൊടുത്തിട്ട് നമുക്ക് പക്ക കണ്ടീഷനിലായിട്ട് തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ബാക്ക് ടൈലാമ്പ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ മങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പോളിഷ് ചെയ്തെടുക്കാവുന്ന കേസേ ഉള്ളൂ.
ബാക്കിൽ അവിടുന്ന് വരുന്ന കൂടുതൽ വാഹനത്തിനും ബാക്കിൽ ക്രാഷ് ഗാർഡ് ഉണ്ടാവും. അത് നമ്മൾ ഇവിടെ ഒത്തിരി കൂടുതലും എടുത്ത് ഒഴിവാക്കലാണ്. ഇവിടെ ആർ ടി ഒ കണ്ടാൽ പ്രശ്നമാണ് കേട്ടോ. അതേപോലെ ബാക്ക് സൈഡിൽ പ്രത്യേകിച്ച് പറയേണ്ട ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ബാക്ക് സൈഡിൽ എവിടെ ഇല്ല. കമ്പനി പെയിൻറ്റ് തന്നെയാണ് ഡിക്കി കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അതുപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഏകദേശം സ്ഥലത്തൊക്കെ ഉണ്ട്. അവിടുന്ന് വരുന്ന കൂടുതൽ വണ്ടികളും പിന്നെ അത്രയും ട്രാഫിക് ജാം ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഡെൻറ്റിങ് വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യാല്ല, സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് സ്ക്രാച്ചസേ ഉള്ളൂ. ഇത് നമുക്ക് പോളിഷ് ചെയ്താൽ കിട്ടാത്ത സ്ക്രാച്ചാണ്. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ടച്ച് ചെയ്യേണ്ടി വരും കേട്ടോ. അതേപോലെ ഇത് ഇൻ്റർകൂളർ എഞ്ചിനാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങൾ നമ്മൾ കാണിച്ചു കഴിഞ്ഞു. ഹെഡ്ലൈറ്റൊക്കെ ചെറുതായിട്ട് മങ്ങലുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് പോളിഷ് ചെയ്താൽ നല്ല തിളക്കത്തിൽ കിട്ടും. കമ്പനി ഒറിജിനൽ ഹെഡ്ലൈറ്റാണ് വരുന്നത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ എഞ്ചിൻ ഭാഗത്തേക്ക് വരുമ്പോഴേ ഇൻ്റർകൂളർ എഞ്ചിനാണ് വരുന്നത്. നിലവിൽ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല കണ്ടീഷനിൽ വരുന്ന എഞ്ചിൻ തന്നെ കേട്ടോ. അത്രയും കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഈ വാഹനം ഓടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, അത്രയും കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. അപ്രോണിൻ്റെ സൈഡാണ് ഈ കാണിക്കുന്നത്. അതേപോലെ ഈ ഒരു ഭാഗത്തൊന്നും എവിടെ ഒരു തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് കാണിക്കാൻ കഴിയില്ല എന്ന് നമുക്ക് ഗ്യാരണ്ടിയാണ്. ബോണറ്റിൻ്റെ സൈഡാണെങ്കിലും ഫ്രണ്ട് ഗ്ലാസ് വരെ ചേഞ്ച് ചെയ്യാത്തൊരു വാഹനം കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വരുന്നത് കേട്ടോ. കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം കിലോമീറ്ററാണ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. അതർ സ്റ്റേറ്റ് വാഹനമാണ്. കേരളത്തിൽ നമ്പർ ആക്കിയിട്ടാണ് ഈ വാഹനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വന്ന അതേ കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇന്നലെ സ്റ്റോക്ക് വന്ന വാഹനമാണ്. ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തുമ്പോൾ നിലവിലുണ്ട്. അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് പക്ക ഷോറൂം കണ്ടീഷൻ ആക്കിയിട്ടാണ് നമ്മൾ ഈ വാഹനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് കേരളത്തിൽ നമ്പർ ആക്കിയിട്ട്.